ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് Sep.7 തീയതി രാവിലെ 6 മണിയുടെ പ്രാർത്ഥന, സപ്ര പ്രഭാത പ്രാർത്ഥന. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലാം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, റൂഹായാൽ നിറഞ്ഞ് ലോകരക്ഷകനായ നിന്നെ ഉദരത്തിൽ വഹിക്കുകയും പോറ്റി വളർത്തുകയും നിന്റെ കൽപ്പനകൾ അതിൻ്റെ പൂർണ്ണതയിൽ പാലിക്കുകയും തൻ്റെ ജീവിതാന്ത്യത്തിൽ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവളുമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഓർമ്മ എന്നും നിലനിൽക്കുന്നതിന് വേണ്ടി അവളുടെ തിരുനാളുകൾ ആഘോഷിക്കാനിടയാക്കിയ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. മിശിഹാ കർത്താവേ, നിന്റെ അമ്മയെ വിശുദ്ധയാക്കുകയും അവളുടെ ജീവിതം വഴി ഞങ്ങൾക്ക് ഉന്മേഷം പകരുകയും ചെയ്യുന്ന നിന്റെ ഉന്നത ശക്തിക്ക് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ഓനിസാദ് സപ്ര പ്രഭാതഗീതം. നീ എനിക്കഭയമായി തീർന്നു മിശിഹാനാഥനു മാതാവേ, തവ ചരണാംബുജ സന്നിധിയിൽ ശരണം തേടും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ സദയം നീ. നിന്റെ ചിറകിൻ തണലിൽ ഞാൻ സംരക്ഷിക്കപ്പെടും. വിധിനാളീശ്വര സവിധത്തിൽ നിന്നോടൊപ്പം നിന്നിടുവാൻ സ്നേഹസ്വരൂപിണിയാമമ്മേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ബാവായ്ക്കും പുത്രനും റുഹാദുദാശിക്കും സ്തുതി. അമ്മേ, നീ വഴി സുതരിൽ നിന്നനുദിനമുയരും പ്രാർത്ഥനകൾ ഭൂസ്വർഗങ്ങളിലൊരുപോലെ ഞങ്ങൾക്കാശ്രയമരുളുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിനക്ക് ഞങ്ങൾ സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ സകലത്തിൻ്റെയും നാഥനും സൃഷ്ടാവും സകലർക്കും പ്രകാശം നൽകുന്നതിനുമാകുന്നു. ബാവായും പുത്രനും റുഹാദുദാശിയുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. തെസ്ബഹ്ത സ്തുതിഗീതം. ശുദ്ധിയെഴുന്നൊരു കന്യാമാതേ, നിൻ തിരുസുതനോടു യാചിച്ചാലും തൻ കനിവൊന്നാൽ ഞങ്ങളിൽ നിന്നും വ്യാധികളെല്ലാം നീങ്ങിടട്ടെ. അൻപെഴുമമ്മേ, നിന്നെ വണങ്ങും ഭക്തർക്കേകു കരുണാവർഷം. സ്വർഗം പൂകും നിന്നുടെ മഹിമകൾ മക്കൾ ഞങ്ങൾ ഘോഷിക്കട്ടെ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദ്യം മുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ.
ഞങ്ങളുടെ രക്ഷകനായ മിശിഹായെ, നിന്റെ സഭയെ വഞ്ചനകളിൽ നിന്ന് രക്ഷിക്കുകയും നിന്റെ ദാസരെ സഭകളുടെ സന്തോഷത്തിൽ പങ്കാളികളാക്കുകയും നിന്റെ ആരാധകരിൽ നിന്നും പാപങ്ങളുടെയും കടങ്ങളുടെയും ഭാരം നീക്കിക്കളഞ്ഞ് ശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ആമേൻ. ഞങ്ങളുടെ രക്ഷകനായ മിശിഹായെ, നിന്റെ സഭയെ വഞ്ചനകളിൽ നിന്ന് രക്ഷിക്കുകയും നിന്റെ ദാസരെ സഭകളുടെ സന്തോഷത്തിൽ പങ്കാളികളാക്കുകയും നിന്റെ ആരാധകരിൽ നിന്ന് പാപങ്ങളുടെയും കടങ്ങളുടെയും ഭാരം നീക്കിക്കളഞ്ഞ് വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ആമേൻ. പ്രിയ കൂട്ടുകാരെ, രാവിലെ 6 മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഞങ്ങളുടെ രക്ഷകനായ മിശിഹായെ, നിന്റെ സഭയെ വഞ്ചനകളിൽ നിന്ന് രക്ഷിക്കുകയും നിന്റെ ദാസരെ സഭകളെ സന്തോഷത്തിൽ പങ്കാളികളാക്കുകയും നിന്റെ ആരാധകരിൽ നിന്ന് പാപങ്ങളുടെയും കടങ്ങളുടെയും ഭാരം നീക്കിക്കളഞ്ഞ് വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ആമേൻ. രാവിലെ 6 മണിയുടെ പ്രാർത്ഥന ഇതോടുകൂടെ അവസാനിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.